തലമുറകളായി കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായി കഴിച്ചിരുന്ന വിഭവമാണ് പത്തില തോരൻ. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ അതിവിശിഷ്ടമായ ഇലകൾ ചേർത്ത് തയ്യാറാക്കുന്ന പത്തില തോരൻ ആരോഗ്യത്തിന് ഉത്തമമാണ് എന്നതിൽ സംശയം വേണ്ട. നമ്മുടെ പറമ്പുകളിൽ നിന്ന് ലഭിക്കുന്ന ഇലകൾ മാത്രമാണ് തോരൻ ഉണ്ടാക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്. പത്തിലകളും അരിഞ്ഞ് ചേർത്ത് തോരൻ ഉണ്ടാക്കാൻ അധികം സമയവും വേണ്ട. കർക്കിടകത്തിൽ നമ്മുടെ തീന്മേശയിലെത്തുന്ന വിഭവങ്ങളിൽ പത്തിലത്തോരനും ഉൾപ്പെടുത്തി ആരോഗ്യത്തിനൊപ്പം മികച്ച പ്രതിരോധ ശേഷിയും നേടാം. പത്തിലത്തോരൻ ചേരുവകൾ: ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയൊഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് അരിയും ഉഴുന്നും മൂന്ന് ചെറിയ ഉള്ളിയും ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് മൂപ്പിക്കുക. ഈ ചേരുവകൾ എല്ലാം മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകൾ കൂടി ചേർത്ത് വഴറ്റുക. രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കുക. ഈ സമയം ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ജീരകവും ബാക്കിയുള്ള ചെറിയുള്ളിയും കൂടി ചേർത്ത് നന്നായി അരയ്ക്കുക. അരച്ച കൂട്ട് ഇലയിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് നന്നായി ഇളക്കുക. ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന പത്തിലത്തോരൻ തയ്യാറാണ്.